കൊച്ചി സ്വദേശിയിൽ നിന്ന് 25 കോടി രൂപ സൈബർ തട്ടിപ്പിലൂടെ കൈവശപ്പെടുത്തിയ സംഭവത്തിൽ കൂടുതൽ അന്വേഷണം നടക്കുകയാണെന്ന് സിറ്റി പൊലീസ് കമ്മീഷണർ പുട്ട വിമലാദിത്യ. നഷ്ടപ്പെട്ട പണം പ്രതികൾ കൈമാറിയിരിക്കുന്നത് പല അക്കൗണ്ടുകളിലൂടെയാണ്. തട്ടിപ്പ് സംഘം സംസാരിച്ചത് മലയാളത്തിലാണെന്നും ലക്ഷക്കണക്കിന് രൂപയുടെ തട്ടിപ്പ് നടന്നിട്ടുണ്ടെന്നും കമ്മീഷണർ പറഞ്ഞു. മട്ടാഞ്ചേരി സ്വദേശികളിൽ നിന്ന് 2 കോടി 88 ലക്ഷം രൂപ നഷ്ടപ്പെട്ട കേസിലും കൂടുതൽ വിവരങ്ങൾ ലഭിച്ചിട്ടുണ്ട്. പല കേസുകളിലും ഇരകൾ തട്ടിപ്പ് അറിയുന്നില്ലെന്നും പോലീസ് വ്യക്തമാക്കി.
ഇപ്പോൾ അറസ്റ്റ് ചെയ്തിരിക്കുന്ന ആൾ അവരുടെ അക്കൗണ്ട് കൊടുക്കുന്നത് മാത്രമല്ല, അവരുടെ അക്കൗണ്ടിലെ ട്രാൻസാക്ഷൻസ് ഈ ലെയർ 1 അക്കൗണ്ടിലാണ് വന്നത്. സോ അതിനകത്ത് കുറേ ലക്ഷക്കണക്കിലുള്ള ട്രാൻസാക്ഷൻസ് ഉണ്ട്. ആ ബാക്കി വിവരങ്ങൾ ഇതിനകത്ത് അന്വേഷിക്കാനുണ്ട്. കൂടുതൽ ആൾക്കാരുടെ നിന്ന് പൈസ പോയിട്ടുണ്ട്. അതിൻ്റെ ലിസ്റ്റ് നമ്മൾ തയ്യാറാക്കിയിട്ട് ആവശ്യമുള്ള അവർക്ക് അറിയിക്കാനുള്ളൊരു സംവിധാനം ചെയ്യുന്നുണ്ട്. ഈ ഇന്നലെ മിനിയാന ഈ ഹിൽ പാലസ് പോലീസ് സ്റ്റേഷനിൽ കൂടെ രണ്ടുപേരും നമ്മൾ പിടിച്ച് അറസ്റ്റ് ചെയ്തിട്ടുണ്ട്. മട്ടാഞ്ചേരിയിലെ 2.88 കോടി രൂപയുടെ തട്ടിപ്പിൽ കൂടെ നമുക്ക് ശരിക്കൊരു സൂചനകൾ കിട്ടിയിട്ടുണ്ട്. കുറേ കേസിൽ ഇപ്പോൾ ഉള്ള വിക്ടിംസിനെ നമ്മൾ കണ്ട് ചോദിക്കുമ്പോൾ നമ്മൾ മനസ്സിലാക്കുന്നത് അവരിത് അറിഞ്ഞിട്ടില്ല എന്നതാണ്. അപ്പോൾ നമ്മൾ വേറെ വഴികൾ കൂടെ നമ്മളൊന്ന് കണ്ടുപിടിച്ചിട്ട് ആ വഴികൾ കൂടെ അവയർനെസ് ക്യാമ്പയിൻ നടത്താൻ വേണ്ടിയാണ് ശ്രമിക്കാൻ ഉദ്ദേശിക്കുന്നത്.